നമസ്കാരം. Pakistan ഇൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. വോട്ടെണ്ണാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസങ്ങൾ ആ, പിന്നിട്ടിരിക്കുന്നു. എന്നിട്ടും ആരാകും പ്രധാനമന്ത്രിയെന്നും ആരാകും സർക്കാർ രൂപവൽക്കരിക്കുക എന്നതുമായി ബന്ധപ്പെട്ട് അനിശ്ചിതത്വം തുടരുകയാണ്. നേരത്തെ തന്നെ ചില വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. അതായത് Pakistan ന്റെ മുൻ പ്രധാനമന്ത്രി ആ, Imran Khan, Imran Khan ന്റെ പാർട്ടിക്കാണ് ജനപിന്തുണ കൂടുതൽ. നേരത്തെ പുറത്തു വന്ന അഭിപ്രായ സർവേകളിലെല്ലാം Imran Khan ന്റെ പാർട്ടി വലിയ ജനപിന്തുണ ആ, നേടുമെന്നതിൻ്റെ ലക്ഷണങ്ങൾ, അ- അത്തരത്തിലുള്ള പ്രവചനങ്ങളും ആ, ഫലപ്രഖ്യാപനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ആ, നവാസ് ഷെരീഫിൻ്റെ പാർട്ടി ആയിരിക്കണം അധികാരത്തിൽ വരേണ്ടത് എന്ന് അവിടുത്തെ സൈന്യം തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൈന്യം തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ ആ, ഇടപെടുന്നുണ്ട് എന്ന ഒരു വാർത്ത കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ആ റിപ്പോർട്ടുകൾ ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ഫലപ്രഖ്യാപനം വന്നിരിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് സീറ്റുകളാണ് Pakistan ന്റെ ദേശീയ അസംബ്ലിയിലുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് സീറ്റുകളുടെ ഫലവും പുറത്തു വന്നു കഴിഞ്ഞു. ഇതിലേറ്റവും രസകരമായ കാര്യം നൂറ്റി ഒന്ന് സീറ്റുകളും നേടിയിട്ടുള്ളത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ്. Pakistan ന്റെ മുൻ പ്രധാനമന്ത്രി ആ, Navaz Shereif നേതൃത്വം നൽകുന്ന Pakistan മുസ്ലിം ലീഗ് നവാസ് എന്ന പാർട്ടിക്ക് എഴുപത്തിയേഴ് സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. ബിലാവൽ ഭൂട്ടോ നേതൃത്വം നൽകുന്ന പി പി പിക്ക് അൻപത്തിനാല് സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. മറ്റൊരു പാർട്ടിയായ എം ക്യു എം പി പതിനേഴ് സീറ്റുകളോടെ നാലാം സ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ആ, സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് ഒന്നാം സ്ഥാനത്ത് എന്ന് പറയുമ്പോൾ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. Imran Khan ന്റെ പാർട്ടിയെ ആ, തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കുന്നതിന് പല പല തടസ്സങ്ങൾ അവിടുത്തെ പട്ടാള ഭരണകൂടം വരുത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ Imran Khan എ ജയിലിലാക്കുന്നു, പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ജയിലിലാക്കുന്നു. ഏതാണ്ട് മുപ്പത് മുപ്പത്തിനാല് വർഷത്തെ തടവ് ശിക്ഷ Imran Khan വിധിക്കപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, Imran Khan ന്റെ പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ ചിഹ്നമായ അല്ലെങ്കിൽ പരമ്പരാഗതമായ ആ പാർട്ടിയുടെ ചിഹ്നമായിരുന്ന ക്രിക്കറ്റ് ബാറ്റ് ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർക്ക് അനുവദിച്ചില്ല. പകരം മദ്യക്കുപ്പിക്ക് സമാനമായ ഒരു ബോട്ടിലാണ് അവർക്ക് ചിഹ്നമായി നൽകിയത്. അതുകൊണ്ട് തന്നെ ആ ചിഹ്നം സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. പകരം സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കുകയായിരുന്നു. ഈ നൂറ്റി ഒന്ന് പേരും Imran Khan ന്റെ പാർട്ടിയിൽപ്പെട്ട സ്വതന്ത്രരാണ്, Imran Khan ന്റെ പിന്തുണ ആ, പാർട്ടിക്കാരാണ്. അതുകൊണ്ട് തന്നെ ആ, ഈ Imran Khan ന്റെ പാർട്ടിയാണ് ബഹുഭൂരിപക്ഷം സീറ്റുകളും നേടിയത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരിക്കുന്നത് Imran Khan ന്റെ പാർട്ടിയാണ്. പക്ഷേ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് അംഗ ദേശീയ അസംബ്ലിയിൽ നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളോളം സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമാണ്. അത് ഇവിടെ ഒരു പാർട്ടിക്കും ഇല്ല എന്നുള്ളതാണ്. സത്യത്തിൽ ജനപിന്തുണ Imran Khan ന്റെ പാർട്ടിക്ക് അനുകൂലമായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ചിഹ്നം പോലും നിഷേധിച്ചുകൊണ്ട് Pakistan പട്ടാളം നടത്തിയ ചില ഇടപെടലുകളാണ് ഈ സീറ്റുകൾ നൂറ്റി ഒന്നായി കുറയുന്നതിലേക്ക് വന്നത്. എന്നിട്ട് പോലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി Imran Khan മാറുന്നു. പക്ഷേ പട്ടാളത്തിന് നിർബന്ധമായും Navaz Shereif അധികാരത്തിൽ വരണം എന്ന് തന്നെയാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ ബിലാവൽ ഭൂട്ടോ നേതൃത്വം നൽകുന്ന പാർട്ടിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു സഖ്യ സർക്കാരിനാണ് ഇപ്പോൾ പട്ടാളം ശ്രമിക്കുന്നത്. പക്ഷേ ബിലാവൽ ഭൂട്ടോ ഇതുവരെ അതിന് സമ്മതം മൂളിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ആഭ്യന്തര യുദ്ധത്തിന് സമാനമായ സാഹചര്യമുണ്ട്. ജനവികാരം മാനിക്കാതെ അവിടെ മറ്റൊരു സർക്കാരിനെ അവരോധിച്ചാൽ അവിടെ വലിയ പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. ഒരു ആഭ്യന്തര സംഘർഷത്തിലേക്ക് രാജ്യം പോയേക്കാം. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല എങ്കിൽ ഒരുപക്ഷെ Imran Khan എ അധികാരത്തിലേക്ക് വരാൻ സൈന്യം അനുവദിക്കണമെന്നില്ല. സൈന്യം ഒരുപക്ഷെ ഭരണകൂടം അട്ടിമറിച്ച് ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് Pakistan ഭരണത്തിലേക്ക് വന്നാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും ഇന്ത്യയുടെ അയൽ രാജ്യമായ Pakistan അതീവ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. മാത്രമല്ല, മറ്റ് പല സുരക്ഷാ പ്രശ്നങ്ങളും Pakistan എ ഇപ്പോൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ അനിശ്ചിതത്വം Pakistan എ ഏറെ വലയ്ക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അക്കാര്യത്തിൽ ഇന്ത്യക്കും ആശങ്കകളുണ്ട്. കാരണം കാരണം ഒരു അയൽ രാജ്യത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക ഒരു രാജ്യത്തിനും ഗുണകരമായിരിക്കുകയില്ല. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.